എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഫിനാൻഷ്യൽ കാണാനായിട്ട് രേവതി വരുന്നുണ്ട്. പക്ഷെ ഫിനാൻഷ്യലോട് സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് ശ്രുതിനെ അവിടെ കാണുന്നേ. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ രേവതി ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പിന്നീട് ഫിനാൻഷ്യൽ ചോദിച്ചു, എന്താ കാര്യം, എന്താ നിങ്ങൾ എന്തിനാ വന്നേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ സാർ, ഞാൻ കാര്യം എന്താന്ന് പറ. ഓ, ഇനിയിപ്പൊ കാർ തിരികെ ചോദിക്കാൻ വേണ്ടി വന്നായിരിക്കും അല്ലേ? ഭർത്താവ് ഭാര്യനെ ഇളക്കി വിട്ടിരിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും രേവതി ഒന്നും മിണ്ടായിരിക്കുകയാണ്. അതെ, നിങ്ങൾ ഇവിടെ വന്ന് എന്റെ കാലെ കയ്യെ പിടിച്ചോണ്ട് കാര്യമില്ല. അതെ, നിങ്ങളുടെ ഭർത്താവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി ഓർത്തു, എന്തായി പറയണേ, ഒന്നും മനസ്സിലാകുന്നില്ലെന്നു ശ്രുതി ചിന്തിക്കുകയാണ്. ഈ സമയത്ത് ഫിനാൻഷ്യൽ പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിന്റെ കാറ്, നിങ്ങളുടെ ഭർത്താവിന്റെ അല്ല, ഞാൻ അയാൾക്ക് വാടകയ്ക്ക് ഓടിക്കാൻ കൊടുത്ത കാറ് ഇനി ഞാൻ അയാൾക്ക് തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനത്തെ പണിയല്ലേ ചെയ്തതെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അങ്ങനെ പറയില്ല സാർ, ദേ അദ്ദേഹം പാവമാണ്, അങ്ങനെ ഒരു നിമിഷത്തിൽ സംഭവിച്ചു പോയി, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ കാറ് കൊടുക്കണം, വേറെ ജോലിയൊന്നും ഇല്ലാത്തോണ്ടാ, അതുകൊണ്ട് ആ കാർ അദ്ദേഹത്തിന് ഓടിക്കാൻ കൊടുക്കണം, ഇതല്ലാതെ വേറെ ഒരു തൊഴിലും അദ്ദേഹത്തിന് അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് കാല് പിടിക്കുകയാണ് ഫിനാൻഷ്യയുടെ. ഓഹോ, അപ്പൊ അങ്ങനെ വരട്ടെ, സച്ചിക്കിപ്പം നിലവിൽ ജോലിയില്ല, സച്ചി ജോലിയും കൂലിയും ഇല്ലാതിരിക്കുകയാണോ? അപ്പൊ കാറ് ഇയാളുടെ മോൾക്ക് വേണ്ടി ഓടിക്കാൻ കൊടുത്തെന്നുള്ള കാര്യം വെറുതെ കള്ളത്തരം പറഞ്ഞ, ഇപ്പൊ കാറില്ലാത്തതിന്റെ കാരണം ഇതാണ്. എന്നിട്ടോ എല്ലാവരുടെ മുന്നിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ട് രേവതി കാലെ കയ്യെ വീഴാൻ വന്നിരിക്കുക. ശ്രുതി ആ സത്യം കൂടെ മനസ്സിലാക്കുവാണ് സച്ചിയുടെ വാടക കൊടുക്കുന്ന ആ കാറ് പോയെന്നുള്ള കാര്യം. ഫിനാൻഷ്യൽ പറഞ്ഞു, ഇവിടെ വന്ന് എന്റെ കാലെ കൈ പിടിച്ചിട്ട് കാര്യമില്ല പെങ്ങളെ, നിങ്ങളെ വീട്ടിലേക്ക് പോകാൻ നോക്ക്, എന്റെ കാലെ കൈ പിടിച്ചോണ്ട് ഒരു കാര്യമില്ലെന്ന് പറയാണ്. സാർ അങ്ങനെ പറയരുത്, സച്ചിയേട്ടന് വേറെ ജോലി ഇല്ലാത്തോണ്ടാ, അറിയാലോ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറയാ, അച്ഛനും വയ്യാതിരിക്കുവാന്ന് പറയണം. അതൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ ഭർത്താവിനോട് തന്നെ എന്ന് പറ. അല്ല ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ഭർത്താവ് എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നോട് മാപ്പ് പറയണം. അയാൾ എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ തല്ലാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ തല്ലാൻ തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പത്തേനും എനിക്ക് ബാക്കിയുള്ളവരുടെ മുന്നിൽ എനിക്കെന്താ വിലയിരിക്കുന്നേ? എല്ലാവരുടെ മുന്നിൽ ഞാൻ കുഞ്ഞായി പോയില്ലേ, ചെറുതായി പോയില്ലേ? നാളെ പൈസ കൊടുക്കാനുള്ളവർ എന്റെ മുഖത്ത് നിന്ന് ചോദിക്കും, എന്റെ മുഖത്ത് നേർക്ക് നേർന്ന് ചോദ്യം ചോദിക്കും. അപ്പൊ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇന്ന് സച്ചി എന്റെ നേർക്ക് കൈ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ നാളെ നാട്ടുകാരായിരിക്കും പണം മേടിച്ചവരെ ചിലപ്പോ അങ്ങനെ ചെയ്തെന്നിരിക്കും. അപ്പൊ എനിക്കൊരു വിലയില്ലാതായിപ്പോ. അതുകൊണ്ട് അതൊരു കാരണവശാലും ഞാൻ സമ്മതിക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് സച്ചി എന്നോട് ഒന്ന് മാപ്പ് പറയണം, എന്റെ കാലെ വീണ് മാപ്പ് പറയണം. അങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ വാടകയ്ക്ക് അവന് കാർ ഓടിക്കാൻ കൊടുക്കാന്ന് പറയണം. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, സച്ചേട്ടൻ അങ്ങനെയൊന്നും വരുമെന്ന് തോന്നില്ല, അങ്ങനെയാണ് പെണ്ണുങ്ങൾ ഇവിടെ നിൽക്കണ്ട, എത്ര പെട്ടെന്ന് സ്ഥലം കാലിയാക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് രേവതിനെ ഇറക്കി വിടുവാണ്. രേവതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. രേവതി സങ്കടപ്പെട്ട് കണ്ണ് നിറഞ്ഞാണ് അവിടുന്ന് ഇറങ്ങിപ്പോരുന്നത്. ഇനിയിപ്പോ ഇയാളുടെ കാല് പിടിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. എന്തൊക്കെ പറഞ്ഞാലും അയാൾ ഇനിയിപ്പൊ തന്നെ വിശ്വസിക്കാനായിട്ടൊട്ട് കൂട്ടാക്കാനും പോകുന്നില്ലെന്ന് രേവതിക്ക് മനസ്സിലായി. രേവതി വിഷമത്തോടെ വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് ശ്രുതി വീട്ടിൽ വന്നതിന് ശേഷം എല്ലാരെയും വിളിച്ചു കൂട്ടുവാണ്. ചന്ദ്രമതീനെ സുധീനും രവീന്ദ്രനും എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ശ്രുതി ആ കാര്യം പറയാണ്. സച്ചിക്കിപ്പോ ജോലിയില്ല എന്നുള്ള കാര്യം, ഫിനാൻഷ്യയുടെ കാറില്ല എന്നുള്ള കാര്യം പറയുവാണ്. ഫിനാൻഷ്യയുടെ കാറ് അയാൾ തിരികെ വാങ്ങി, എല്ലാവരും കള്ളത്തരം പറഞ്ഞാന്ന്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, കേട്ടില്ലേ, ഇവള് ശ്രുതി പറഞ്ഞു കേട്ടില്ലേ, സച്ചിക്ക് ഇപ്പൊ കാറില്ലെന്ന്, വാടകയ്ക്ക് കാറില്ലെന്ന്. അപ്പൊ ഇത്രയും ദിവസം നമ്മളോട് എല്ലാവരുടെ കള്ളത്തരം പറഞ്ഞ് നമ്മളെല്ലാരും ഇവൻ പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നു പറയണം. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, ഓഹോ, അപ്പൊ നീ ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ പോയിക്കൊണ്ടിരുന്നല്ലേ, അപ്പൊ നിനക്ക് ജോലി ഇല്ലായിരുന്നു ഇല്ലേ, അപ്പൊ രാവിലെ ഒരുങ്ങി കെട്ടി നീ പോകുന്നുണ്ടായിരുന്നല്ലോ. ഓ, ഞാൻ ജോലി ഉണ്ടായിട്ട് ജോലിക്ക് പോകുമ്പോ തന്നെ നീ എന്നെ കളിയാക്കുമായിരുന്നു, നീ വലിയ ജോലിക്കാ പോകുന്നതെന്നൊക്കെ പറഞ്ഞോണ്ട്. അപ്പൊ ഇപ്പൊ എങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി സുധീനെ നോക്കുകയാണ്. സുധി പെട്ടെന്ന് മുഖം തിരിക്കുകയാണ്, കാരണം സുധിക്ക് ജോലിയില്ലല്ലോ. എന്നിട്ടാണ് അവൻ ഈ ഡയലോഗ്സ് എല്ലാം അവിടെ ഇരുന്ന് അടിച്ചോണ്ടിരിക്കണേ. ആ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, എന്തൊക്കെയാ സച്ചി കേൾക്കണേന്ന് ചോദിക്കാ. സച്ചി ഒന്നും മിണ്ടിയില്ല. എന്നാലും ഇവനെ ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു, ഇത്രയും ദിവസം എല്ലാരും പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. ഈ സമയം ശ്രുതി പറഞ്ഞു, എന്തൊക്കെയായിരുന്നു ഇവിടെ കുറച്ച് പലചരക്ക് സാധനം കൂടുതൽ മേടിച്ചാന് ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാ, അങ്ങനെ വെറുതെ ചെലവാക്കാനില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയ ഡയലോഗൊക്കെ അടിച്ചാ. എന്നിട്ടിപ്പൊ എന്താ, ഇപ്പൊ നമ്മുടെ ചെലവ് വേണ്ട ഇപ്പൊ കഴിയാനെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ, ഇവർക്ക് വേണേ ഉള്ള പൈസ ഇവർ തരട്ടെ, അല്ലെ പട്ടിണി കിടക്കട്ടെ എന്ന് പറയണ. രവീന്ദ്രൻ പറഞ്ഞു, ശ്രുതി നീ വെറുതെ ഇങ്ങനെയൊന്നും പറയണ്ടെന്ന് പറയണ. ഞാൻ പറഞ്ഞാൽ എന്താ അച്ഛാ തെറ്റിരിക്കുന്നേ, എല്ലാരും പൈസ കൊടുക്കണ്ടല്ലേ മാസാമാസം, ഇവരുടെ വീതം ഇവര് കൊടുത്തില്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും. ചന്ദ്രമതി പറഞ്ഞു, അത് ശരി തന്നെയാ, ഇപ്പം ശ്രുതിയാണ് വീട്ടിലേക്ക് പൈസയൊക്കെ തരുന്നേ, അതുകൊണ്ട് കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല, എല്ലാവരും അവരുടെ വീതം തരണമെന്ന് പറയാണ്. അല്ലെങ്കിലും ഇവനൊരു എല്ലു കൂടുതലാ, ഇവന്റെ കയ്യിലിപ്പ് കൊണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി പറഞ്ഞു, വെറുതെ അയാളെ തല്ലാൻ ചെന്നിട്ടല്ലേ, അല്ലാതൊന്നുമല്ലല്ലോ, മര്യാദയ്ക്കാണെങ്കിൽ അയാൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ സച്ചി കേൾക്കണേ, നീ ഫിനാൻസും കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് തന്നെ അടച്ചോണ്ടിരുന്നല്ലേ നിൽക്കും. അതേ അച്ഛാ, പിന്നെ എന്തിനാ അയാൾ നിന്റെ കാറ് പിടിച്ചോണ്ട് പോയത്? അത് പിന്നെ ഞാനും അയാളും തമ്മിൽ കുറച്ച് പ്രശ്നം. എന്നിട്ട് നീ എന്താടാ ഒരു വാക്ക് പോലും പറയായിരുന്നേ, നിനക്കെന്ന് പറയാൻ മേലായിരുന്നോ ഇങ്ങനെ ജോലി ഇല്ലാന്നുള്ള കാര്യം, എന്നിട്ട് നീ എന്താ പറയായിരുന്നേന്ന് ചോദിക്കും. ചന്ദ്രമതി പറഞ്ഞു, അവന്റെ അഹങ്കാരം അല്ലാതെ എന്താ, വേറെ ആരാണെങ്കിലും ഈ സത്യങ്ങളൊക്കെ വീട്ടിൽ വന്ന് തുറന്നു പറഞ്ഞേനാ, അവനൊരു വാക്ക് പോലും മിണ്ടിയോ? അതിനർത്ഥം എന്താ, നമ്മളെല്ലാം പറ്റിച്ചോണ്ടങ്ങ് മുന്നോട്ട് പോകാന്ന് കരുതി. ഇപ്പൊ ഈ ശ്രുതി കണ്ടില്ലായിരുന്നെങ്കിലോ? ശ്രുതി പറഞ്ഞു, ഞാൻ ആ കൃത്യസമയത്ത് അവിടെ ഉള്ളതുകൊണ്ട് ഭാഗ്യം. കാരണം ഫിനാൻഷ്യയുടെ ഭാര്യയ്ക്ക് ഞാൻ പോയി ഇടയ്ക്കിടയ്ക്ക് തെറാപ്പി ചെയ്ത് കൊടുക്കാറുണ്ട്. സാധാരണ ബ്യൂട്ടി പാർലർ ഇട്ടതിന് ശേഷം ഞാൻ അങ്ങനെ പോവാറൊന്നുമില്ല. പക്ഷേങ്കിൽ അവർ എനിക്ക് വേണ്ടപ്പെട്ട ഒരു ക്ലയന്റാണ്, ഇഷ്ടംപോലെ പറയുന്ന പൈസ തരും, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് അവര് വിളിച്ചപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയി ചെയ്തത്. അത് ഞാൻ കൃത്യസമയത്ത് അവിടെ ചെന്നോണ്ടല്ലേ രേവതിയുടെ സച്ചിയുടെ കള്ളത്തരം കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് ചോദിക്കുക. എന്നാലും ശ്രുതി പറഞ്ഞു, നിനക്ക് എങ്ങനെ തോന്നടാ, രാവിലെ ഒരുങ്ങി കെട്ടി ഇവിടുന്ന് പോകും, എന്നിട്ട് ജോലിയില്ലാതെ എവിടെയും തെണ്ടിത്തെളിഞ്ഞിട്ട് നീ വരുമായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതിക്ക് നാക്ക് ചൊറിഞ്ഞു. രേവതി പറഞ്ഞു, മതി ഒന്ന് പറയണം. ഓ, ഭർത്താവിനെ പറഞ്ഞപ്പോ അവൾക്ക് നൊന്തത് കണ്ടില്ലേ എന്ന് ചന്ദ്രമതി പറയണം. നീ കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട, നിന്റെ ഭർത്താവിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ പോയെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, അത് ശരി തന്നെയാ, സച്ചിയുടെ നാക്കാ എല്ലാത്തിനും ദോഷം ചെയ്യുന്നേ, ആരെയും കൂസാക്കാത്ത സ്വഭാവമല്ലേ, വെറുതെ ഓരോരുത്തരുടെ മേക്കിട്ട് കയറാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരടങ്ങിയിരിക്കോ? പോരാത്തന്നെ അവരുടെ കാറും വാങ്ങിച്ചിട്ട് അവരെ തല്ലാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കും.
ഇത് കേട്ട ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ മോളെ, എന്ത് ചെയ്യാനാന്ന് പറ, ഇതുപോലെ ഒരുത്തൻ എന്റെ വയറ്റിൽ പറഞ്ഞല്ലോ, ഇനിയൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അല്ലെങ്കിലും അതെ, ഇവൻ ഇത്തിരി ഇത് കൂടുതലാ, എല്ല് കൂടുതലാ, അതിനുള്ള കൂലിയാ കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നാളെ മുതല് ഇനിയിപ്പോ പൈസ കൊണ്ടേ തന്നില്ലെങ്കിൽ ദേ ഇവിടുന്ന് ഫുഡ് കഴിക്കാന്ന് ആരും വിചാരിക്കണമെന്ന് പറയും. ഇവള് തന്നെയാണ്, ഇവൾക്ക് തന്നെയാണെങ്കിലും 2 നാഴി അരിയുടെ ചോറ് വേണമെന്നൊക്കെ പറഞ്ഞ് രേവതിനെ കുറ്റപ്പെടുത്തുക. രേവതിക്ക് വല്ലാത്ത വിഷമം വന്നു. പിന്നീട് സച്ചിനെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന സമയത്ത് അത്ര സമയം രേവതി കേട്ടോണ്ടിരുന്നു. രേവതി പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിയുമ്പത്തിന് എല്ലാവരും ഒരു നിമിഷം സൈലന്റായി. അതെ, എല്ലാവരും കൂടെ സച്ചേട്ടനെ ഇങ്ങനെ കിടന്ന് കുറ്റപ്പെടുത്തണമെന്ന് പറയും. ഓഹോ, അതിനിപ്പം നിനക്കെന്താ എത്ര വലിയ ഇത്? അതെ, സച്ചേട്ടൻ വാടകക്കാർ പോയെന്നുള്ള ശരി തന്നെയാ സച്ചേട്ടൻ എന്നും പറഞ്ഞുകൊണ്ട് സച്ചേട്ടന് ആർക്കും ഓസിലങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയൊന്നും വേണ്ട. സച്ചേട്ടന് ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പൈസ കൃത്യമായിട്ട് തന്നിരിക്കുന്നു പറയണം. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആരും ഇത്ര ബുദ്ധിമുട്ടും കഷ്ടപ്പെടേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ജോലിയില്ലാതെ തന്നെ അവൻ മാനത്തൊന്ന് പിടിച്ച് കുലുക്കി പൈസ അങ്ങ് വീഴിക്കുമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ സച്ചേട്ടന് കാർ ഓടിക്കുന്ന ജോലിയാ, അത് മാത്രമേ ഇല്ലാത്തുള്ളൂ. കാറല്ലെങ്കിൽ വേറെ എന്തേലും സച്ചേട്ടൻ ജോലി ചെയ്യുന്നുള്ള കാര്യം നിൽക്കുന്ന അറിയത്തില്ലേ? നിങ്ങളുടെയൊക്കെ വിചാരം എന്താ, സച്ചേട്ടൻ ഒരു ജോലിയും ചെയ്യാതെ പെരയ്ക്കകത്ത് കയറിയിരിക്കും, അല്ലെങ്കിൽ ചുമ്മാ കറങ്ങി അടിച്ചിട്ട് വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഒരു ജോലി കാർ ഓടിക്കാൻ മാത്രമല്ല സച്ചേട്ടൻ അറിയത്തില്ലാത്ത, സച്ചേട്ടന് ഇതുവരെയും വെറുതെ കയറി തിന്നിട്ടില്ലെന്ന് പറയണം. അതെ, സച്ചേട്ടന് വേറെ ജോലി ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, രേവതി നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കാം. അല്ല സച്ചേട്ടാ, നിന്നോട് മിണ്ടായിരുന്നാ നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് രേവതിയോട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും രേവതിനൊന്നും മിണ്ടിയില്ല. ആ ചന്ദ്രമതി പറഞ്ഞു, നീ എന്താടി പറയാത്ത, ബാക്കി പറയാൻ പറയണ. രവീന്ദ്രൻ പറഞ്ഞു, എന്താ മോളെ, എന്താ കാര്യം, നീ എന്താ പറയാൻ വന്നേ നിൽക്കും. അത് പിന്നെ ഒന്നുമില്ല അച്ഛാ, അവള് വെറുതെ ഓരോന്ന് പറയാൻ വന്നല്ലേന്ന് ചോദിക്കുക. അല്ല, അവൾ എന്തോ പറയാൻ വന്നു, ബാക്കിയും കൂടെ നീ പറ മോളെ എന്ന് പറയാണ്. സച്ചി തടഞ്ഞു. രേവതി വേണ്ടാന്ന് പറയണ. പക്ഷെ രേവതി പറഞ്ഞു, എന്തിനാ മറച്ചു വെക്കുന്നേ, ഞാൻ മറച്ചു വെക്കാനൊന്നും പോകുന്നില്ല അച്ഛാ. ഇപ്പൊ സച്ചേട്ടൻ പോകുന്ന ജോലി എന്താണെന്നറിയോ? നേരത്തെ സ്വന്തമായിട്ട് കാർ ഓടിച്ചുകൊണ്ട് നടന്ന ആളാ. പക്ഷെ ഇപ്പം സച്ചേട്ടൻ ജോലിക്ക് പോകുന്നുണ്ട്, അത് കാറ് തുടയ്ക്കുന്ന ജോലിയാ, ഒരു അപ്പാർട്ട്മെന്റ് ജോലിക്ക് പോവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ ഞെട്ടി, എന്തൊക്കെയാ സച്ചിൻ ഞാൻ കേൾക്കണേന്ന് ചോദിക്കാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതി പറഞ്ഞു, ഇനി അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ലാന്ന് തോന്നിയോണ്ട് അച്ഛാ അത് പറഞ്ഞേന്ന് പറയണ. സച്ചേട്ടന് അതെ ആരുടെ ആ ഓസം സച്ചേട്ടന് ആവശ്യമില്ലാന്ന് പറയണം. സ്വന്തമായിട്ട് അധ്വാനിച്ച് തന്നെയാ സച്ചേട്ടൻ ഇപ്പോഴും ജീവിക്കണമെന്ന് പറയാ. അതുകൊണ്ട് ആരും സച്ചേട്ടനെ കുറ്റപ്പെടുത്താനൊന്നും വരണ്ടെന്ന് പറയണം. സച്ചേട്ടൻ ഇവിടെ ജോലിക്കാന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങിപ്പോന്നെ വെറുതെ ഒരിടത്തും പോയി ഇരിക്കാനൊന്നും അല്ല സച്ചേട്ടൻ പോകുന്നത്, നന്നായിട്ട് അധ്വാനിച്ച് തന്നെ ജീവിക്കണേന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രന് സഹിക്കാൻ പറ്റില്ല. രവീന്ദ്രൻ പറഞ്ഞു, എന്താടാ സച്ചി ഈ കേൾക്കണേ, നീ എന്താ ഒരു വാക്ക് പോലും പറയാത്തേന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ അച്ഛാ ഞാൻ നിനക്ക് പറയാൻ മേലായിരുന്നോടാ എന്ന് പറയണ. പിന്നീട് എല്ലാവരും പറഞ്ഞു, എല്ലാരും പൊക്കെ മര്യാദയ്ക്ക് ഒരു കാര്യം കൊണ്ട് വന്നിരിക്കുന്നു. ദേ സച്ചി എന്താണ് വെറുതെ തിന്നുന്നൊന്നും ഇല്ലോ, ഇനി ആ കാര്യത്തെക്കുറിച്ച് ചർച്ച വേണ്ടെന്ന് പറയണ. ചന്ദ്രമതി ശ്രുതി ശ്രുതിയൊക്കെ കൊണ്ട് പോവാണ്. ഈ സമയം രവീന്ദ്രൻ സച്ചിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, നിനക്ക് ഒരു വാക്ക് എന്നോട് പറയാൻ മേലായിരുന്നോ? നിനക്ക് ജോലി ഇല്ലെങ്കിൽ എന്താണ് കുഴപ്പം, എനിക്ക് പെൻഷനൊക്കെ കിട്ടുന്നുണ്ടല്ലോ, നീ കുറച്ചു ദിവസം റെസ്റ്റ് എടുക്കുക, ഇനി നിനക്ക് പറ്റുന്ന ഒരു ജോലി കിട്ടുന്നോളം വരെ നീ റെസ്റ്റ് എടുത്താ പോരെ, അതിന് നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യം ഉണ്ടാരും ചോദിക്കും.
അല്ല, നീ എന്താടാ ഒരു വാക്ക് പോലും പറയായിരുന്നെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രേവതി പറഞ്ഞു, സച്ചേട്ടൻ പറഞ്ഞേനം, പക്ഷേങ്കിൽ എന്താന്ന് പറഞ്ഞാൽ അച്ഛനെ ഓർത്തിട്ട് മാത്രമേ പറയായിരുന്നെന്ന് പറയണ, അച്ഛന്റെ വയ്യായിക കൊണ്ട് മാത്രം. ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ അച്ഛന് വിഷമാവൂലോ എന്ന് കരുതിയിട്ട് മാത്രമേ പറയായിരുന്നെന്ന് പറയും. രവീന്ദ്രൻ അതോടെ കേട്ട് കഴിഞ്ഞിട്ട് വല്ലാത്ത സങ്കടമായിപ്പോയി. സച്ചി പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഒന്നാമത്തെ കാര്യം അച്ഛന് സർജറി ഒക്കെ ചെയ്തിരിക്കുമല്ലേ, ഈ സമയത്ത് ഞാനും കൂടെ വന്നിങ്ങനെ ജോലി ഇല്ലാന്ന് പറഞ്ഞ് കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ അച്ഛന് ബുദ്ധിമുട്ടാകത്തില്ലേ, അതുകൊണ്ടാന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അതൊന്നും സാരമില്ലട മോനെ, നീ തലക്കാത്തേക്ക് ഒരു ആ ജോലിക്കൊന്നും പോകണ്ട, നീ വീട്ടിൽ കയറി ഇരുന്നാ മതി, അത്യാവശ്യം നിനക്കൊരു നല്ല ജോലി കിട്ടിയതിന് ശേഷം നീ പോയാൽ മതി എന്ന് പറയാണ്. പിന്നീട് രവീന്ദ്രൻ അങ്ങോട്ട് പോവാ. ഈ സമയം രേവതി സച്ചിൻ കൂടെ മുറിയിലേക്ക് ഇല്ലോ. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ സച്ചി നിന്നോട് ആരാ പറഞ്ഞേ ആ ഫിനാൻഷ്യയുടെ വീട്ടിൽ പോയി കാല് പിടിക്കാണ്ട് നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നു ചോദിക്കുക. അല്ല അത് പിന്നെ സച്ചിയേട്ടാ, ഞാൻ സച്ചിയേട്ടന്റെ അവസ്ഥ കണ്ടിട്ട് എന്റെ ഒരു അവസ്ഥ പോലും കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. അല്ല സച്ചിയേട്ടാ, എല്ലാരും കൂടെ സച്ചിയേട്ടനെ കള്ളനാക്കിയില്ലേ, മൊബൈൽ മോഷ്ടിച്ചും പറഞ്ഞോണ്ട് അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. അതെ എന്റെ കാര്യ, നീ അതിനകത്ത് ഇടപെടണ്ടെന്ന് പറയണം. സച്ചിയേട്ടന്റെ ഭാര്യയല്ല ഞാൻ, അതൊക്കെ കണ്ട എനിക്ക് സഹിക്കാൻ പറ്റുമോ? എല്ലാരും കൂടെ സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തിയപ്പോ സഹിച്ചില്ല. അതുകൊണ്ട് ആ ഫിനാൻഷ്യയുടെ കയ്യെ കാലം വീണിട്ടാണെങ്കിലും ആ കാറ് മേടിച്ചെടുക്കാന്ന് ഞാൻ വിചാരിച്ചേ. നീ എന്ത് ധൈര്യത്തിൽ അങ്ങോട്ട് ചെന്ന് കയറിക്കൊടുത്തേ? അയാളെപ്പോലൊരു ദുഷ്ടൻ. അല്ല അയാളെ എന്തിനാ ഞാൻ തല്ലാൻ പോയെന്ന് നിനക്കറിയാന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. എന്നാ നീ അറിയ. ആ സമയത്ത് രവീന്ദ്രൻ ഒച്ചപ്പാടും കേട്ട് മുറിയുടെ വെളിയിൽ വരുവാണ്. സച്ചി പറഞ്ഞു, അയാൾ അത്രയ്ക്ക് നല്ല കാര്യം പറഞ്ഞുകൊണ്ട് അയാളെ ഞാൻ തല്ലാനായിട്ട് ചെന്നേ. അയാൾക്ക് തല്ലുമല്ല, അയാളെ കൊല്ലുക വേണ്ടത്. പിന്നെ എന്റെ ആ സമയത്ത് നല്ല സ്വഭാവമായതുകൊണ്ട് ഞാൻ അങ്ങനെയും ചെയ്തില്ല എന്ന് പറയണേ. പിന്നീട് രേവതി എന്താ കാര്യം ചോദിക്കാ, അയാൾ എന്താ പറഞ്ഞതെന്നറിയാവോ? അതെ, നീ ഒറ്റയെടുത്ത് എന്നെ കാരണം അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആ കാരണം എന്ന് പറയാണ്. നീ എന്നാ പത്രം അത് അച്ഛൻ്റെ അടുത്ത് കൊടുത്തിട്ട് നീ എന്നോടൊരു വാക്കും പറഞ്ഞല്ലോ ആ ആധാരം അച്ഛനെ കൊടുത്തെന്നുള്ളത്. അല്ലായിരുന്നെങ്കിൽ ഞാനത് ഇവിടെയാണെന്ന് നോക്കിയാ ആ ആധാരം കൊണ്ട് പണയം വെച്ച് പൈസ മേടിക്കാൻ അയാളുടെ അടുത്ത് ചെന്നാ. പക്ഷെങ്കിൽ ആധാരം ഇല്ലാത്തതിന്റെ പേരിൽ അയാൾ പൈസ തന്നില്ല. പിന്നീട് ആധാരം കൊണ്ട് തരാന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞ കാര്യം എന്താണെന്നറിയാവോ? പൈസ തന്നു കഴിഞ്ഞപ്പോ ഇനി നിന്റെ അച്ഛനെങ്ങാനും ചത്തുപോയിട്ടുണ്ടെങ്കിൽ പൈസ എനിക്ക് കിട്ടത്തില്ലല്ലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന്. അപ്പൊ അങ്ങനെയുള്ള അയാളോട് ഞാൻ പിന്നെ എന്താ പറയണ്ടേ? അയാളെ പിന്നെ തല്ലുമല്ലേ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. എന്റെ അച്ഛനെ കുറിച്ച് അയാൾ പറഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ട് പുറത്തുനിന്ന് രവീന്ദ്രന്റെ കണ്ണറിയാതെ നിറഞ്ഞൊഴുകിപ്പോയി. രവീന്ദ്രൻ അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല സച്ചി എത്രമാത്രം തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന സത്യം രവീന്ദ്രൻ തിരിച്ചറിയുമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.